ഞങ്ങളിവിടെ അടുത്തൊരു മൈതാനത്താണ് ക- കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വാളകത്ത് ജിമ്മിൽ പോകുന്നുണ്ട്. എന്നിട്ട് ജിമ്മിൽ പോയപ്പോൾ ജിം ട്രെയിനറായ അണ്ണൻ പറഞ്ഞ് ഇവിടെ കേരള ടീമിന്റെ സെലക്ഷൻ ആയിട്ടുള്ള ഒരു കോച്ച് വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ കൊളക്കട വെച്ച് ഒരു ടൂർണമെന്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ടൂർണമെന്റിന് പോയതാ. അന്നേരം സെലക്ഷൻ കിട്ടി. എൻ്റെ പേര് സഞ്ജയ് ലിജു. ഞാൻ സെന്റ് ഗ്രിഗോറിയസ് കൊട്ടാരക്കര സ്കൂളിലാണ് പഠിക്കുന്നത്. എൻ്റെ സ്ഥലം വാളകം ഏ, ഇടയം ഹൗസിംഗ് കോംപ്ലക്സിലാണ്.
കഷ്ടപ്പാടുകൾക്കിടയിലും കാൽപന്തുകളിയുടെ ആവേശം വാനോളമുയർത്തി നേപ്പാളിലേക്ക് പോകാനൊരുങ്ങുകയാണ് സഞ്ജു ലിജു.
ഏ, ജൂൺ അഞ്ചാം തീയതിയാണ് ഞാൻ നേപ്പാളിലേക്ക് പോകുന്നത്. ആ, ജൂൺ അഞ്ചാം തീയതി പോയതിന് ശേഷം, ജൂൺ അഞ്ചാം തീയതി ഇവിടുന്ന് തിരിച്ചതിന് ശേഷം ജൂൺ പത്താകും അങ്ങ് നേപ്പാളിൽ ചെല്ലുമ്പോൾ. ജൂൺ പത്തിന് തുടങ്ങുന്ന മാച്ച് ജൂൺ പതിനാലാം തീയതിയാണ് തീരുന്നത്. ജൂൺ പതിനെട്ട് പത്തൊമ്പതോടെ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് എത്തും.
മോന് സെലക്ഷൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കുഞ്ഞുകാലം മുതലേ അവന് ഫുട്ബോളിനോട് നല്ല ക്രേസ് ഉണ്ടായിരുന്നു. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ കൊണ്ട് അവൻ പലയിടത്തും പോകണമെന്ന് പറഞ്ഞിട്ട് സെലക്ഷൻ പോകണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് വിടാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവൻ ജിമ്മിൽ പോയി തുടങ്ങിയതിന് ശേഷമാണ് അവിടുത്തെ ഒരു സാറ് മുഖേനയാണ് ഈ ഒരു സെലക്ഷൻ്റെ ഇത് കിട്ടിയത്. അവിടെ ചെന്ന് സെലക്ഷൻ കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചതല്ല, പക്ഷേ സെലക്ഷൻ കിട്ടി. അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു. ഇപ്പൊ അവൻ നേപ്പാളിലേക്ക് കളിക്കാൻ പോവുകയാണ്. അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ്. പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അത് മാത്രമേ പറയാനുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർ പാസ്പോർട്ടൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഇല്ല ഇല്ല എടുക്കാൻ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പാസ്പോർട്ടൊക്കെ എടുത്തോ?
അടുത്ത മാച്ച് കളിക്കാൻ വന്നത് സ്വിറ്റ്സർലാൻഡിലേക്കാണ്.
ഓ, സ്വിറ്റ്സർലാൻഡ്. ഇങ്ങനെ.
സാമ്പത്തികം നമ്മൾ അവിടുന്ന് ഇവിടുന്ന് മറിച്ച് കൊച്ചിൻ്റെ ഭാവിക്ക് വേണ്ടി നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ച്.
കൊടുക്കാന്ന് തീരുമാനിച്ചേക്കുവാ.
നമുക്ക് എന്താണ് ജോലി?
നമുക്ക് മേശിരിപ്പണിയാണ് ജോലി.
ഇത് പണിയൊക്കെ ഉണ്ടോ?
ഓ, മഴയായിട്ട് പണിയൊന്നുമില്ല. പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലും കടം മറിച്ച് ഇറക്കട്ടെ, കൊച്ചിൻ്റെ ഭാവിയല്ലേ, നമുക്ക് എങ്ങനെ വിട്ടല്ലേ പറ്റൂ. അയാൾക്ക് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതുകൊണ്ട്
നിങ്ങൾ എത്ര നാൾ തൊട്ട് ഫുട്ബോൾ കളിക്കുന്നു?
അയാൾ കൊച്ചുനാളി മുതലേ ഫുട്ബോൾ കളിക്കും. എൻ്റെ കുഞ്ഞോടെ മോനുണ്ട്, ഒരു കുഞ്ഞ് എൻ്റെ അനിയനായിട്ട് വരും. കുഞ്ഞമ്മടെ എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ ജയനെന്ന് പറയും. അയാൾ കൊച്ചിലെ ഇവനെ കളി പഠിപ്പിച്ച് കളി പന്ത് തട്ടി പന്ത് തട്ടി പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ അവൻ്റെ കൂടെ നിന്ന് പഠിച്ച് പഠിച്ച് ഇയാൾക്ക് ഫുട്ബോൾ എന്ന് പറഞ്ഞ ജീവനായിട്ട് നിന്ന് ഇപ്പം നല്ലൊരു വിധം കളിക്കും. ഇതുവരെയായിട്ട് കോച്ച് വരെ ഇല്ലായിരുന്നു നമ്മൾ. പിന്നെ ഇയാൾക്കുടെ അനിയനും കളിക്കും നല്ലോണം.
നമുക്കിങ്ങനെ സാമ്പത്തിക ചെലവുണ്ട്,
സാമ്പത്തിക ചെലവുണ്ട്, നമ്മൾ താങ്ങാൻ പറ്റുന്നില്ല.
അത് താ- താങ്ങാൻ പറ്റുന്നില്ല.
എന്നാലും നമ്മൾ ആരടുത്തും
നമ്മൾ പറ-
നല്ല സാമ്പത്തിക ചെലവുണ്ട് നമുക്ക്. ആദ്യമായിട്ട് പോകുന്നുണ്ട്, നല്ല നമുക്ക് ചെലവുണ്ട്.
പഠിക്കാനെങ്ങനെയുണ്ട് കളി?
കുഴപ്പമില്ല, തരക്കേടില്ല, നല്ലോണം പഠിക്കും.
ഞാൻ ഇപ്പോൾ S T Gregorios, Saint Gregorios Kottarakkara.
ഏതാ വിഷയം എടുത്തത്?
വിഷയം കൊമേഴ്സ്.
എടുത്തത്.
ആ, പഠിത്തമൊക്കെ നന്നായിട്ട് തോന്നുന്നുണ്ട്.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? പോകുന്നുണ്ട്.
ആ ആ കളി
ഇതിനൊപ്പം കളിയും പ്രാക്ടീസ് ഒക്കെ
പ്രാക്ടീസ് ചെയ്യുന്ന അങ്ങനെ പ്രത്യേകിച്ച് ഇപ്പൊ ഇതിനായിട്ട് കിട്ടിയോണ്ട് പ്രാക്ടീസ് അങ്ങ് കുളക്കട വെച്ച് തന്നെ എന്നും രാവിലെ ഉണ്ട്. ആറു മണിക്ക് അവിടെ ജോയിൻ ചെയ്യണം. ആ അല്ലാതെ ഇവിടെ ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ കളിക്കുന്നല്ലാതെ പ്രത്യേകിച്ച് പ്രാക്ടീസ് ഒന്നുമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ. ആ
അവരൊക്കെ എന്താ പറയുന്നത് കളിച്ച് കിട്ടിയപ്പോ?
ഏ അവർക്കെല്ലാം ഭയങ്കര സന്തോഷം.
ഇനി മേശിരിപ്പണിയാണ്. പിന്നെ ചെറുക്കനെ ഇപ്പം നേപ്പാളായിട്ട് വിടാൻ വേണ്ടി പത്ത് മുപ്പതിനായിരം ചിലവുണ്ട്. അതിന് കണ്ടെത്തണം. ഈ മഴയാണ്ട് പണി കുറവാണ്. ഓ ആരും സഹായം ഇതുവരെ പറഞ്ഞിട്ടില്ല.
നമ്മൾ കണ്ടെത്തണം.
നമ്മൾ കണ്ടെത്തണം. കുഞ്ഞിനെ എന്തായാലും വിട്ടല്ലേ പറ്റൂ.